ട്വൻറി 20 ഇനി ലോകത്തൊരിക്കലും സംഭവിക്കാത്തൊരു സിനിമയാണ്. കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. കാരണം എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. 3.5 കൊല്ലത്തോളം ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ആളാണ് ഞാൻ.
3.5 കൊല്ലത്തോളം.
3.5 കൊല്ലത്തോളം. അത് വലിയൊരു ടീമിൻ്റെ ശക്തിയായിരുന്നു അത്.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു ദിലീപായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ. ഏകദേശം എല്ലാ ലാംഗ്വേജ്, ഇന്ത്യയിലെ എല്ലാ ഭാഷയിലേക്കും ഇതിൻ്റെ റൈറ്റ്സ് വിറ്റു.
ആ,
പക്ഷെ ആർക്കും ഈ സിനിമ എടുക്കാൻ സാധിച്ചില്ല.
ഇതുവരെ എടുക്കാൻ സാധിച്ചിട്ടില്ല.
ഇത് ഹൈദരാബാദിലെ തെലുങ്കുകാരെന്നെ വിളിച്ചുകൊണ്ടേ ഇതെങ്ങനെ എടുത്തതെന്ന് അറിയാൻ വേണ്ടി 3 ദിവസം എന്നെ അവിടെ താമസിപ്പിച്ച് കഥകളൊക്കെ പറഞ്ഞതോടുകൂടി അവർ അടുത്ത ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് എന്നെ പറഞ്ഞയച്ചു തിരിച്ച്.
ഞാൻ ആ ആ ഞാൻ എവിടെയോ ഒരു റൂമർ ആ
കാരണം അവർക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഇത് ഇങ്ങനൊരു സിനിമ ഉണ്ടാക്കാൻ ആർക്കും ചിന്തിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അല്ല, ഏറ്റവും കൂടുതൽ ഷെഡ്യൂളുകൾ ഉണ്ടായിരുന്ന പടമല്ലേ?
ഏകദേശം 96 ദിവസമാണ് ഷൂട്ട് ചെയ്ത മൊത്തം പടം. അത് എനിക്ക് തോന്നുന്നൊരു 17 ഷെഡ്യൂളായിട്ട് ഒരു ദിവസം ഒരു ഷെഡ്യൂളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് 48 ആർട്ടിസ്റ്റാണ് അഭിനയിച്ചത് ആ പടത്തിൽ. അതിൽ തന്നെ തിരഞ്ഞെടുക്കുന്നത് ഇത് ജോഷി സാറിൻ്റെ ഒരു വലിയ കൈകൾ അതിൻ്റെ പിന്നിലുണ്ട്.
ഓഫ് കോഴ്സ്.
ജോഷി സാറിന് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുള്ളൂ.
അതെ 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 അതെ.
അതുപോലെ തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്. അതിമനോഹരമായ സ്ക്രിപ്റ്റാണ്. ഓരോരുത്തരും കൃത്യമാണ് അതിൻ്റെ പാകം. ഓരോ artist ഇപ്പോൾ ആ പടം എപ്പോൾ കാണണം, അപ്പോഴാണ് അതിന് മനസ്സിലാവുക. നമ്മൾ ഇത്രയുള്ള അതിൻ്റെ ഫോർമുല. ഞാൻ മമ്മൂക്ക ഏത് രീതിയിലാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, ഒന്നെങ്കിൽ വക്കീലായിട്ട് അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ. ഇത് തന്നെയാണ് അതിൻ്റെ ഫോർമുല. ആ എല്ലാവരെയും അതുപോലെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഞാൻ ഉദയേട്ടനോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സുരേഷ് ഏട്ടൻ്റെ രണ്ട് തരം പടങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടം. ഒന്ന് ലേലം പോലെ ലുങ്കി എടുത്തുള്ളത്, മറ്റൊന്ന് പോലീസ് പടങ്ങൾ.
ആ
അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചത് സുരേഷ് ഏട്ടൻ്റെ ഇൻട്രഡക്ഷനിൽ പുള്ളി ലുങ്കി എടുത്തിട്ട് കാക്കി ഷർട്ടും തൊപ്പിയിട്ടിട്ടാണ് നിൽക്കുന്നത്.
അതെ,
ആ
അത്രയും ചെയ്ത് ചെയ്താണ് വന്നേക്കുന്നത്.
അല്ല, മൈന്യൂട്ട് പോയിന്റ്സ് വരെ ഫില്ല് ചെയ്തിട്ടുള്ളൊരു പടമാണത്.
മാത്രമല്ല ബാബുചേട്ടാ, ഇപ്പം നമ്മൾ ഈ വീഡിയോ വാളി കാണിച്ച ഷോട്ട് എന്ന് പറയുന്നത് ഒരു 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 വാച്ചിന്റെ ഒരു കുഞ്ഞു കഷ്ണമാണ്.
അതിൻ്റെ ഒരു തമാശയും കൂടി ഉണ്ട്. കാരണം ഇത് ഷൂട്ട് ചെയ്തത് മറ്റേ തേവര കോളേജിലാണ്. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെ ഏകദേശം ഈ ലാലേട്ടൻ്റെ ചെരുപ്പ് വയ്ക്കലും ഷോട്ടാണ്. അപ്പം മമ്മൂക്ക ഇടയ്ക്ക് ഇരുന്ന് പറയുന്നുണ്ട്, എന്തോന്നാണ് എല്ലാവരും ഇരുത്തിയിട്ട് ഈ ചെരുപ്പം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചെരുപ്പ് എന്താ ഷൂട്ട് ചെയ്യുന്നത് നമുക്ക് കുറച്ച് പേർക്ക് അറിയുള്ളൂ.
അറിയാൻ പാടുള്ളൂ. ആ
ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ പടത്തിൽ തന്നെ ലാലേട്ടൻ്റെ ഇൻട്രഡക്ഷൻ വളരെ സ്ലോ ഇൻട്രഡക്ഷനാണ്. ഒരു ജയിലിൽ ഇങ്ങനെ തിരിച്ചു വരുന്ന ഒരു മ്യൂസിക്കും ഇല്ല, വളരെ എനർജി കുറച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ ലാലേട്ടൻ്റെ ഇൻട്രഡക്ഷൻ ഇതാണ്, ഈ ചെരുപ്പാണ്.
ആ
അപ്പം ഞാനാണ് ചെരുപ്പ് കൊണ്ടുവന്ന് വെക്കുന്നത്.
അതെ ആ
അപ്പോൾ ഇതൊരു ഭയങ്കര ബിൽഡപ്പ്. ഇതിൻ്റെ റീമ്യൂസിക് ഭയങ്കര ഹിറ്റായ റീമ്യൂസിക് രാജാമണിയാണ് അത് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ
അത് പടത്തിൻ്റെ ഒരു ടേണിങ് ആയിരുന്നു ഇവിടുന്ന്. അത് ഒരു സംഭവമായിരുന്നു ലീഡ് തൊട്ട്.
ഇന്റർവെല്ലിന്റെ ലീഡ് ഇതില് മമ്മൂക്ക സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു, ഇവര് തമ്മിൽ കാണുന്നു, ഇവര് തമ്മിലാണ് ഫൈറ്റ് യഥാർത്ഥത്തിൽ. കാരണം മമ്മൂക്ക
അതെ.
അതെ, അതിൽ പക്ഷേ
അത്രയും നേരം ലാലേട്ടനെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന വക്കീലാണല്ലോ.
അത് ഒരാൾ മിസ്സായി പോയി.
ആ
ശരിക്കും ആ ഇന്റർവെൽ പഞ്ചിൽ സുരേഷ് ഏട്ടൻ മുകളിൽ നിന്ന് ഇറങ്ങി വരണം.
ആ ആ
3 പേര് നിൽക്കുന്നതായിരുന്നു പഞ്ച്. പക്ഷെ അന്ന് സുരേഷ് ഏട്ടൻ ഡേറ്റ് തന്നില്ല.
ഓ ആ ആ പറ്റുമോ അത്?
പിന്നീട് സുരേഷ് ഏട്ടൻ ചോദിച്ചു വിട്ടാ അത് റീഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന്.
ആ
പക്ഷെ ജോലി സാർ സമ്മതിച്ചില്ല. അങ്ങനെ ഒരു ചരിത്രം അതിലുണ്ട്.
ട്വൻറി 20 എന്നുള്ള നമ്മുടെ ഈ പ്രോജക്റ്റിനെ കുറിച്ച് ആദ്യം ചിന്തിച്ചത് ആരാണ്? ആരാണ് ഇതിനൊരു തുടക്കം?
അത് അമ്മയുടെ ഒരു നിലനിൽപ്പിനായിട്ടുള്ള ചിന്തിച്ചൊരു പ്രോജക്റ്റാണ്.
ആ ആ
അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കണം എന്ന് ആലോചിച്ചാൽ അതിപ്പോൾ ചർച്ച, അതാണ് ഈ 3.5 കൊല്ലം എന്ന് പറയുന്നത്. പല ചർച്ചകൾ, പല കഥകൾ, പലതിങ്ങനെ മാറി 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 വന്നിട്ടാണ് ഇതുണ്ടായത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കഥ കണ്ടെത്താൻ പറ്റണില്ല. അവിടെയാണ് പല
ഒരു കഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചിത്രം ഉണ്ടാകുക, സംഭവിക്കാം
ചിലപ്പോൾ സംഭവിക്കാം. മമ്മൂക്കയും ലാലേട്ടനും വിചാരിച്ചാൽ സംഭവിക്കാം, അത്രയേ ഉള്ളൂ.
സംഭവിക്കാം. അതെ, യെസ്, അതെ, ആരും വിചാരിക്കട്ടെ അല്ലേ നമുക്ക്.
അപ്പോൾ ആ റീ റെക്കോർഡിങ് ചെയ്ത രാജാമണി സാർ ഒരുപക്ഷെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പടങ്ങൾ ചെയ്തിട്ടുള്ള, റീ റെക്കോർഡ് ചെയ്തിട്ടുള്ള ആളുകളിൽ ഒരാളാണ്.
ആ ആ
ആ ഇൻട്രോ മ്യൂസിക്കൊക്കെ ഈ കണ്ട സീനിലൊക്കെ ചെയ്തത് അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല.
എൻ്റെ ക്ലൈമാക്സ് റീ റെക്കോർഡിംഗ് ആണ് അധികം പേര്. അസാധ്യ റീ റെക്കോർഡിംഗ് ആണ് ക്ലൈമാക്സ്.
അതെ, 2020-ക്ക് ഒരു വലിയ അല്ലേ നമ്മുടെ മലയാള സിനിമയ്ക്ക് അഭിമാനമായ ഒരു ചിത്രം നമുക്കുണ്ട്, സ്വന്തമാണ്. നല്ലൊരു കൈയടി.